നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനാളൂർ വട്ടത്താണിയിൽ വീടിന്റെ വാതിൽ തകർത്ത് വൻ കവർച്ച. വട്ടത്താണി താനാളൂർ റോഡിൽ താമസിക്കുന്ന പെരൂളി താലൂക്കാട്ടിൽ അലവി ഹാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. 20 പവൻ സ്വർണ്ണാഭരണവും 30,000 രൂപയും 2 ലാപ്ടോപ്പുകളും നഷ്ടമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് മഞ്ചേരി അരീക്കോട്ടേക്ക് പോയ അലവി ഹാജിയും കുടുംബവും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്.
ഞാനിന്നലെ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് ഞാൻ ഇവിടുന്ന് ഞാനും എൻ്റെ കുടുംബം കൂടി പുറത്തു പോയിരുന്നു, എൻ്റെ ഭാര്യ വീട്ടിൽ അരീക്കോട്. തിരിച്ച് വന്നപ്പോൾ 2, 2:30 മണി 3 മണിയായിട്ടുണ്ട് അവിടെ തിരിച്ച് വന്നപ്പോൾ. അപ്പോൾ ഈ ഫ്രണ്ട് ഡോറ് ഓപ്പണായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ എന്താ ആരവിടെ വന്നിക്കണ പടച്ചോനെ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. പോയതിന് ശേഷം അവള് പറഞ്ഞ്, മനുഷ്യ ഇവിടെ വരും, ഇവിടെ എന്തൊക്കെ തുറന്ന് ഇട്ടിക്കണ, ഇതാ ഇവിടെ കള്ളന്മാർ കയറിക്കണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും തുടരില്ല, അങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ തിരിച്ച് വന്നപ്പോൾ വീട്ടിൽ അൽമറ രണ്ടെണ്ണം മൂന്നെണ്ണം കുത്തിപ്പൊളിച്ച് കിടക്കുന്നത് കണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 20 പവൻ സ്വർണം എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്വീകരിച്ച് വെച്ചിരുന്നത് അത് പോയിട്ടുണ്ട്. ഒരു 30,000 റുപ്യ ക്യാഷ് എൻ്റെ ഭാര്യയുടേത് പോയിട്ടുണ്ട്. പിന്നെ ചില്ലറ അല്ലറ ചില്ലറ ഒരു 3-4,000 രൂപ അത് പോയിട്ടുണ്ട്. പിന്നെ 2 ലാപ്ടോപ്പ് വില പിടിച്ചതിനെ, ഒന്ന് മോൾ ഉപയോഗിക്കുന്നു മോൻ ഉപയോഗിക്കുന്നു ആയിട്ട് അങ്ങനെ 2 ലാപ്ടോപ്പ് പോയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ എന്തൊക്കെ പോയതെന്നുള്ളത് എനിക്കിപ്പോൾ വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഞാൻ വീട്ടിനകത്തേക്ക് കയറിയിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ളത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഉണ്ട്, അവിടെ നമ്മുടെ വീട്ടിനകത്ത് പിന്നെ വട കത്തി എടുത്തിട്ടാണ് ഇപ്പോൾ അവിടെ പിന്നെ 2 ഡോറ് പൊളിച്ച് വെച്ചിട്ടുണ്ട്.
സംഭവങ്ങളുണ്ടോ? ഉം.
ഫ്രണ്ടിൻ്റെ ഈ ഡോറും അങ്ങോട്ട് പോകുന്ന റൂമിനകത്തേക്ക് കിടക്കുന്ന ആ ഡോറും പൊളിച്ച് വെച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെ 2 ഡോറ് പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് മാറി നിന്നപ്പോൾ ഒരു കഷ്ടിച്ച് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇന്നലെ ചെന്നിട്ട് ഒരു 24 23 മണിക്കൂർ 24 മണിക്കൂറോളം ഞാൻ മാറി നിന്നിട്ടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 2 മണിയായിട്ടുണ്ടാവും പോയിട്ടുണ്ടാവുക.
ആ, തിരിച്ചെത്തിയത് എപ്പോഴാ?
തിരിച്ചെത്തിയത് ഒരു 3 മണിൻ്റെ ഇടയിലായിട്ടാണ് ഞാൻ തിരിച്ചെത്തിയത്.
ഇന്ന് 3 മണിക്കാണോ?
ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്കാണ് തിരിച്ചെത്തിയത്.
ആ ആ.
CCTVൻ്റെ ക്യാമറ എല്ലാം അവർ പൊളിച്ച് വെച്ചിട്ടുണ്ട്, പീസ് ഊരി വെച്ചിട്ടുണ്ട്.
ആ. ആ.
എന്തൊക്കെ ഇനി അകത്ത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല.
ഉം.
അത് നോക്കിയതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
പിന്നെ ഒറ്റയടിക്ക് എന്താണ് എങ്ങനെയൊക്കെയാണെന്ന് അതിപ്പോൾ എനിക്ക് പറയാൻ, ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ മകളുമാണ് ഇപ്പോൾ വീട്ടിലിവിടെ ഉള്ളത്. പിന്നെ മകന് വിദേശത്താണ്, അവൻ്റെ ഭാര്യയും വിദേശത്താണ്. ഞങ്ങളിത്ര പേരാണ് ഉള്ളു ഇവിടെ, 5 പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളു.
വീടിന്റെ നാലു ഭാഗത്തുമുള്ള CCTV ക്യാമറകൾ തിരിച്ചുവെച്ച നിലയിലാണ്. മീറ്റർ ബോർഡിലെ ഫ്യൂസ് ഊരി മാറ്റിയിട്ടുമുണ്ട്. താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി.
അല്ല, അതല്ല, പിടിച്ചത്
അവരിങ്ങനെ
ഇത് അത് പറഞ്ഞിട്ട്
കുഴപ്പമില്ല.
അത് പൊടിച്ചുകാണ്ടേ ഞാൻ സ്റ്റോറുമ്മ കൊണ്ട് സ്റ്റോറുമ്മ നിർത്ത കത്തിയത്. പിന്നെ അങ്ങനെ തന്നെ ആള് വരും പറഞ്ഞപ്പോൾ ആണ്ടനെ വെച്ച് അവിടെ തെച്ച് പോകാൻ പോയി.
ആ ഫ്യൂസ് നിങ്ങൾ ഊരി വെച്ചല്ലോ.
അല്ല, ഞാൻ ഒന്നും അറിയില്ല, ഞാൻ തൊട്ടില്ല,
അയിമ തൊട്ടില്ലല്ലോ.
അല്ലാതെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
തൊട്ടില്ല, ഒന്നും തൊട്ടില്ല. പിന്നെ വേറെ എന്തിനാ തൊട്ടിങ്ങളെ? ഇല്ലല്ല.
ഇത് ഇപ്പൊ കറണ്ട് വർക്ക് ചെയ്യാൻ എങ്ങനെയാ ഇപ്പൊ?
ഏത് അവിടെ ഇതുണ്ടല്ലോ, എമർജൻസി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ്.
അത് വെച്ചിട്ടാ? അതാണ് കുഴപ്പമില്ല.
ഈ ഒരു ലൈറ്റ് ഞങ്ങൾ ഇന്നലെ കത്തിച്ചാണ് പോയത് കേട്ടോ.
കത്തിച്ചിട്ടാ പോയത് അല്ലേ?
കത്തിച്ചിട്ട് ഞങ്ങൾ സാധാരണ കത്തിച്ചിട്ട് പോകാൻ ഇന്നലെ മാത്രം കത്തിച്ചിട്ട് പോയി.
ഇന്നലെ രാവിലെയാണ് പോയതല്ലേ?
ഇന്നലെ ഉച്ചന്റെ ശേഷം 2
ഇന്നലെ ഉച്ചക്ക്
ഇന്നലെ ഉച്ചയ്ക്ക് പോയി.
മണിന്റെ ചോറൊക്കെ തിന്നിട്ടാ പോയത്.
2, 2:15
ഇന്നെപ്പോഴാ വന്നേ?
പിന്നെ ഞങ്ങൾ ഒരു 2:30 3 മണിയായപ്പോൾ ഇവിടെ എത്തിയത്.
ആ.
അപ്പൊ അങ്ങോട്ട് സ്റ്റേഷനിൽ വിളിക്കുന്നവരാണ് ഞങ്ങൾ വിളിച്ചത്. ആ ടൈം തന്നെ.
ഇറങ്ങി പിടിച്ച് കൗണ്ടർ പാത്രം.
സാർ വിളിക്കണേ.
സദാസമയവും വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡരികിലാണ് അലവി ഹാജിയുടെ വീട്. ഉയരമുള്ള ചുറ്റുമതിലും ഗേറ്റും വീടിനുണ്ട്. പുറകുവശത്തെ മതിൽ ചാടിയാകും അകത്ത് കടന്നിട്ടുള്ളതെന്നാണ് പോലീസ് കരുതുന്നത്. താഴെ നിലയിലെ മുറികളെല്ലാം അരിച്ചുപെറുക്കി പരിശോധിച്ചിട്ടുണ്ട്. അലമാരകളെല്ലാം തകർത്ത നിലയിലാണ്. 30 വർഷത്തിലേറെ പ്രവാസിയായിരുന്ന അലവി ഹാജി വീട് പൂട്ടിയിട്ട് ദീർഘകാലം കുടുംബസമേതം ഗൾഫിൽ കഴിയാറുണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് ചെറിയ കവർച്ചാശ്രമം പോലും ഉണ്ടായിട്ടില്ല. Editor live, Thanalur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.